ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സ്വർണ്ണലിപികളിൽ എഴുതിയ പേര് ഝാൻസി റാണി ലക്ഷ്മിഭായ്, the warrior Queen. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാന നായികമാരിൽ ഒരാളാണ് ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായ്. മണികർണിക എന്നാണ് ശരിയായ പേര്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരോദാത്തയായ വനിത, ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും പ്രതിബിംബം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ തലയെടുപ്പോടെ പട നയിച്ചവളാണ്. അനീതിക്കെതിരെ വാളുയർത്താൻ അവൾക്കൊരു നിമിഷം പോലും മടിയുണ്ടായിരുന്നില്ല. ദത്തവകാശ നിരോധന നിയമം അനുസരിച്ച് ഝാൻസി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. താന്തിയ തോപ്പിയുടെ സഹായത്തോടെ റാണി ശക്തമായി പോരാടി. യുദ്ധമൈതാനത്ത് തന്റെ മകനെ പിന്നിൽ ചേർത്തുകെട്ടി പോരാളിയായി മുന്നിലേക്ക് കുതിച്ചു. പോരാട്ടത്തിനൊടുവിൽ ബ്രിട്ടീഷുകാർ റാണിയെ പരാജയപ്പെടുത്തി. റാണി ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ ഗ്വാളിയറിലെത്തി. ആ രാജ്യം പിടിച്ചെടുക്കാൻ പോരാടി. പട്ടാളവേഷത്തിൽ പൊരുതിയ റാണി 1858 ജൂൺ 17-ന് വീരമൃത്യു വരിച്ചു. അതെ, ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായ് ഒരു മാതൃകയാണ്. മാതൃത്വത്തിന്റെ, പ്രതിരോധത്തിന്റെ, സ്ത്രീത്വത്തിന്റെ, ദേശസ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃക. നമിക്കാം നമുക്ക് ഈ പെൺകരുത്തിനെ, നാരീശക്തിയെ.